നെഹ്റുവിന്റെ ജന്മസ്ഥലം എവിടെയാണ്? അലഹബാദ്, ഇപ്പോഴത്തെ പ്രയാഗ്രാജ്. ജവഹർ എന്ന വാക്കിന്റെ അർത്ഥമെന്ത്? ഉത്തരം രത്നം. നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയത് എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച്. ഇന്ത്യയുടെ രത്നം എന്ന് നെഹ്റു വിശേഷിപ്പിച്ച സംസ്ഥാനം ഏത്? ഉത്തരം മണിപ്പൂർ. നെഹ്റു അധ്യക്ഷത വഹിച്ച ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനം. നെഹ്റു ആരംഭിച്ച പത്രം ഏത്? നാഷണൽ ഹെറാൾഡ്. നെഹ്റുവിന്റെ ആത്മകഥയുടെ പേര് എന്ത്? An autobiography. തുടർച്ചയായി എത്ര കാലം നെഹ്റു പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ചു? പതിനാറ് വർഷവും ഒൻപത് മാസവും. ഋതുരാജൻ എന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. നെഹ്റുവിന് ഭാരതരത്നം ലഭിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്.